I P L ആവേശകരമായ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ പ്ലേ ഓഫിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് ആദ്യം പ്ലേ ഓഫിലെത്തിയത്. രണ്ടാമതിപ്പോൾ മലയാളത്തിൻ്റെ Sanju Samson, കേരളത്തിൻ്റെ Sanju Samson നയിക്കുന്ന രാജസ്ഥാനും പ്ലേ ഓഫിലെത്തിയിരിക്കുകയാണ്. കൊൽക്കത്തയ്ക്ക് പത്ത് പത്തൊമ്പത് പോയിൻ്റാണ് ഇപ്പോൾ ഉള്ളത്. ലക്നൗ സൂപ്പർ ജയന്റ്സ് തോറ്റതോടെയാണ് രാജസ്ഥാൻ റോയൽസും പ്ലേ ഓഫിൽ ശേഷി എത്തിയത്. ശേഷിക്കുന്ന രണ്ട് സ്ഥാനത്തിനായിട്ട് അഞ്ച് ടീമുകളാണ് രംഗത്തുള്ളത്. Mumbai Indians, Punjab Kings, Gujarat Titans ടീമുകൾ പുറത്തായി. ഇനി ബാക്കിയുള്ളത് Chennai Super Kings, Sunrisers Hyderabad, Royal Challengers Bangalore, Lucknow Super Giants, Delhi Capitals എന്നീ ടീമുകളാണ് പ്ലേ ഓഫിനായിട്ട് കാത്തിരിക്കുന്നത്. ഇതിൽ ലക്നൗവും ഡൽഹിയും പ്ലേ ഓഫിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന വഴിയിൽ തന്നെയാണ്. എങ്കിലും ചില അത്ഭുതങ്ങളുണ്ടെങ്കിൽ അവർ പ്ലേ ഓഫിൽ ഇവരിലാരെങ്കിലുമൊക്കെ എത്താൻ സാധ്യതയുണ്ട്.